അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ശബ്ദം കേൾക്കുന്നുണ്ടോ? ശബ്ദം കേൾക്കുന്നുണ്ടല്ലേ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സമസ്ത Kerala Islamic class റൂമിലൂടെ ഇന്ന് മഗ്‌രിബിന് ശേഷം ആരംഭിച്ച ശ്രദ്ധേയമായൊരു ലൈവ് നമ്മൾ ശ്രദ്ധിക്കുകയും കേൾക്കുകയും അതിനെ കാതുകൊടുത്തുകൊണ്ട് ശ്രവിക്കുകയും ചെയ്ത് വസ്തുതകൾ വിലയിരുത്തിയിരിക്കുകയാണ്. ബഹുമാനനായ പണ്ഡിതൻ, നമ്മുടെ എല്ലാവരുടെയും നേതാവായ ബഹുമാനനായ അബ്ദുൽ ഹമീദ് ഫൈസി, അദ്ദേഹം വളരെ മാന്യമായും പണ്ഡിതോചിതമായും അതുപോലെ എതിരാളിയെ അവരുടെ അതേ ഭാഷ എടുക്കാതെ തന്നെ എന്നാൽ ജനങ്ങളുടെ ചിന്തയെ വളരെയധികം വികസിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം നമ്മളോട് സംസാരിക്കുകയുണ്ടായി. അതിന്റെ ശരിയായ ലൈവ് നമുക്ക് എത്തിച്ചു തന്ന ബഹുമാന്യനായ നമ്മുടെ സഹോദരൻ, നമ്മുടെ സുഹൃത്ത്, നമ്മുടെ വഴികാട്ടി, നമ്മുടെ നേതാവുമായ നൂറുദ്ദീൻ തങ്ങളവർകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ഇവിടെ നിന്ന് മലപ്പുറത്ത് നിന്ന് ചെമ്മാടിൽ നിന്ന് ആലുവയിൽ പോയി ഇനി നാളെ മറ്റു ലൈവുകൾ നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി അങ്ങനെ ഓരോ ദിവസവും നമ്മുടെ നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ പ്രഭാഷണങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സമുന്നതരായ നേതാക്കന്മാരുടെയും ഉസ്താദുമാരുടെയൊക്കെ ശബ്ദങ്ങൾ എത്തിച്ചു തരുവാൻ വേണ്ടി നമുക്ക് നമുക്കെല്ലാവർക്കും അദ്ദേഹം വളരെയധികം പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്നു. റഹ്മുർ റഹ്മാനായ റബ്ബ് തആല റബ്ബുൽ ഇസ്സത്ത് അദ്ദേഹത്തിന്റെയും കൂട്ടുകാരുടെയും ഈ പ്രവർത്തനങ്ങളെ സ്വാലിഹായ അമലുകളായി ഖബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്. അദ്ദേഹത്തെ വളരെയധികം അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആലുവ തരീഖത്ത് എന്ന പേരിൽ ഇന്ന് അങ്ങിങ്ങായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു തരീഖത്തിന്റെ നിജസ്ഥിതിയും വിശദാംശവും നാം നേർക്കുനേരെ മനസ്സിലാക്കുകയുണ്ടായി. പണ്ഡിതോചിതമായ കാര്യം സമഗ്രമായി കൈകാര്യം ചെയ്യുകയായിരുന്നു ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി അവർ. ഒരു ഷെയ്ഖെന്ന് വാദിക്കുമ്പോൾ ആ ഷെയ്ഖിനുണ്ടാകേണ്ടുന്ന ഉത്തമമായ ഗുണങ്ങളും അടിസ്ഥാനപരമായ അയാളുടെ ഗുണഗണങ്ങളും എല്ലാം വളരെ ലളിതമായ ഭാഷയിൽ ഫൈസി ഉസ്താദ് ഇവിടെ വിശദീകരിച്ചു. ഒരു ഖുതുബുസ്സമാൻ എന്ന ഉന്നതമായ പദവിയിലിരിക്കുന്ന ആൾക്കല്ല, അതിന്റെ താഴെ ഒരു ഷെയ്ഖെന്ന പവർ പറഞ്ഞിരിക്കുന്ന ആൾക്കെന്നല്ല, ഇതൊരു വലിയ ആയിട്ട് നിലകൊള്ളുന്ന ഒരാൾക്കെന്നല്ല, ഒരു മുസ്ലിമിന് പോലും എന്നല്ല, ഒരു അമുസ്ലിമിന് പോലും സ്വീകരിക്കാൻ പറ്റാത്ത, ഉൾക്കൊള്ളാൻ പറ്റാത്ത സംസ്കാരങ്ങളും ഭാഷകളും പ്രയോഗങ്ങളും തെറികളും ജീവിത രീതികളും മുഖമുദ്രയാക്കി കൊണ്ടു നടക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഖുതുബുസ്സമാൻ എന്ന ഈ അവകാശവാദം ഇത് അയാളെ വ്യക്തിപരമായിട്ടുള്ള ഒരു നേട്ടത്തിന്റെ പ്രശ്നം മാത്രമല്ല, മറിച്ച് തസവുഫിന്റെ മഹാന്മാരായ മശായിഖുമാരെയും ത്വരീഖത്തിന്റെ മഹാന്മാരായ അതിന്റെ നേതാക്കളെയും കരിവാരിത്തേക്കാനും അവരെ ഇകഴ്ത്തുവാനും അവരുടെ സ്ഥാനങ്ങളെ ഇടിച്ചു കാണിക്കാനും അന്യമതസ്ഥരുടെ മുമ്പിൽ പോലും ഇസ്ലാമിന്റെ ആ പ്രഭ തച്ചു കെടുത്താനും മാത്രമേ ഇയാളുടെയും അനന്തരഗാമികളുടെയും അല്ലേ ഇയാളുടെയും അനന്തരഗാമികളുടെയും കണ്ടോ, ഇപ്പൊ തന്നെ ഇപ്പോ ഒരു ഒരാലുവക്കാരൻ എനിക്ക് അയച്ചിട്ടുണ്ട്, ബീജക്കുട്ടി ബീജം കുട്ടിയാണോ എന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ. ഏഹ് ഇതാണ് ഇയാളുടെ സംസ്കാരം, ബീജം കുട്ടിയാണ്. എല്ലാവരും സിനയുടെ സന്താനങ്ങൾ, ഏഹ് വ്യഭിചാരത്തിന്റെ. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ഏഹ് ഈ സ്വവർഗരതി എന്ന് പറയുന്ന പണി ഹലാലായിരുന്നു എന്ന് വിശ്വസിക്കുന്നവന്റെ യാഥാർത്ഥ്യം എന്താണ്? ഏഹ് മുഅ്മിനെന്നുള്ള പോട്ടെ, മുസ്ലിം എന്ന ഒരു തലത്തിൽ യഥാർത്ഥത്തിൽ നിലകൊള്ളാൻ പറ്റുന്ന ഒരു പ്രയോഗമാണോ, അല്ലെങ്കിൽ ഒരു വിശ്വാസമാണോ, അതല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടാണോ, ഒരു ചരിത്രബോധമാണോ അത് എന്ന് ഇന്നത്തെ നമ്മുടെ അബ്ദുസലാം, നമ്മുടെ സുഹൃത്ത് അബ്ദുസലാമിന്റെ അബ്ദുസലാം അവരുടെ ഒരു മുരീദായിരുന്നു. പക്ഷേ കാര്യങ്ങൾ ഗ്രഹിക്കുകയും വസ്തുതകൾ മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് തിരിച്ചു പോരുകയും. അതുപോലെ തന്നെ നമ്മുടെ സിദ്ദീഖ് അരിമ്പ്ര സാഹിബുണ്ട്, തൊട്ട് താഴെ തന്നെ നമ്മുടെ സിദ്ദീഖ് അരിമ്പ്ര സാഹിബുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാനുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ക്ലാസ് റൂമിൽ തന്നെ അവരുടെ മുരീദുമാരുടെ കൂട്ടത്ത് അവരുടെ മുരീദായി കുറെ കാലം കഴിഞ്ഞുകൂടുകയും പിന്നീട് സത്യം ബോധ്യപ്പെട്ടു. ഇങ്ങനെ ബോധ്യപ്പെട്ടു അല്ലേ അല്ലേ എന്നിട്ട് പിന്നെ ആ ആ പി എം I എടുക്കുന്ന ആൾക്കാരൊക്കെ അടിച്ചോളൂ കേട്ടോ. നിങ്ങൾക്കൊക്കെ മൈക്കിൽ വരാം. മൈക്കിൽ വന്നിട്ട് നിങ്ങളെ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. ഏഹ് എന്നിട്ട് ആ ചോദ്യത്തിന് വ്യക്തമായ മറുപടികൾ കിട്ടുന്നുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് പരീക്ഷിക്കാം. ഏതായാലും ഷെയ്ഖ് ഏതായാലും കുറെ ആൾക്കാരെ പരീക്ഷിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതേപോലെ നിങ്ങൾക്കും വേണമെങ്കിൽ ഒരു പരീക്ഷ വെക്കാം. അതിനുള്ള തുറന്ന അവസരം, ഒരു ജാലകം ഈ Kerala Islamic class room, Samastha Kerala Islamic class room ഇവിടെ തുറന്നിട്ടിരിക്കുകയാണ്. അപ്പോ ഇവിടെ ഇയാള് ഖുതുബുസ്സമാനാണ് എന്ന് പറയാൻ ഒരു നിർവാഹവുമില്ല. കാരണം ഞാനതിന് ഒരു നേരത്തെ അബീദ് ഫൈസി പറഞ്ഞ ആ കാര്യം തന്നെയാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരു തെളിവ്. എന്തുകൊണ്ടെന്നാലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ച് രണ്ടായിരത്തി ആറ് വരെ ഇയാള് മുസ്ലിം സമുദായത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയും ഐക്യത്തിന് വേണ്ടിയും പ്രവർത്തിക്കുന്ന ഏറ്റവും ഉദാത്തമായ ഒരു സംഘടന എന്ന വിധത്തിൽ പറയുകയും പലരോടും പ്രചരിപ്പിക്കുകയും അത് എഴുതി വിടുകയും ചെയ്ത ആളുകളാണ് ഇവര്. പക്ഷേ പിന്നീട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ബ്രിട്ടീഷ് സംഘടനയായിട്ട് അല്ലെങ്കിൽ ചാര സംഘടനയായിട്ട്, ചിലപ്പോ പറയും വഹാബികളെ സംഘടനയാണ്, ചിലപ്പോ പറയും ബ്രിട്ടീഷ് സംഘടനയാണ്, ഇങ്ങനെ ഇസ്ലാമിക വിരുദ്ധ ശക്തികളുടെ സംഘടനയായിട്ടാണ് ഇവര് പറഞ്ഞ് പിൽക്കാലത്ത് പറയുന്നത്.
ഇത് മഹാകള്ളമാണ് എന്ന് അറിയാത്ത ഒരു കുട്ടി പോലും നമ്മുടെ കേരളത്തിലുണ്ടാവില്ല. കേരളത്തിലെന്നല്ല, മറ്റൊരു സ്ഥലത്തും ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ പറയുന്ന ഒരാളെ പറ്റി നമ്മൾ എന്താ പറയേണ്ടത്? അത് പെരുങ്കള്ളൻ എന്നല്ലേ പറയേണ്ടത്? പെരുങ്കള്ളൻ. പെരുങ്കള്ളന്മാരെങ്ങനെ കുത്തുബാകാൻ പറ്റുമോ? പെരുങ്കള്ളന്മാര് കുത്തുബാകാൻ പറ്റുമോ? മഹാനായ ഇസ്മായിൽ ഹക്കി റളിയല്ലാഹു തആല അൻഹു പറയാണ്, എന്താ ഒരു അദ്ദേഹം ഒരു ഉദ്ധരണിയിലൂടെ പറയാണ്, എന്താ പറയുന്നത്? ഖാല ഫി ബഅദി തഫാസീരി അഖാഫു അൻ യകൂന മിൻ തിൽക്കൽ മുബ്തദിഅതി ബഅദുൽ മുതസവ്വിഫത്തി മിൻ അഹ്ലി സമാനിനാ അല്ലദീ യദ്ദഇ അന്ന ശൈഖഹു ഖുതുബുസ് സമാൻ يجب الاقتداء به على كل مسلم حتى أن إن من لم يكن من جملة مريديه كان كافرا وإن مات ما وإن مات آه وإن مات لم يمت مؤمنا എന്ന് പറഞ്ഞിട്ട് ഒരു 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 കുത്തുബുസമാൻ പ്രത്യക്ഷപ്പെട്ട ഒരു കഥ പറയുന്നുണ്ട്. ഒരു കാലത്ത് കുത്തുബുസമാൻ എന്ന വാദം വാദിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ട ഒരു ഒരു ഒരാളെ കഥ. അയാൾ പറഞ്ഞു, അയാൾ വാദിച്ചു, എല്ലാ മുസ്ലിമും അയാളെ അനുകരിക്കൽ നിർബന്ധമാണെന്ന്, അനുകരിക്കാതിരുന്നാൽ അവൻ കാഫിറായി ചത്തുപോകും. ഇതേ ഈ ഷെയ്ഖിന്റെ ഈ കളരിക്കൽ യൂസുഫ് എന്ന് പറയുന്ന ഈ മനുഷ്യന്റെ അതേ പ്രയോഗം തന്നെ, കാഫിറായി ചത്തുപോകും, മുഅ്മിനായി മരിക്കാൻ കഴിയൂല എന്ന് പറയുന്ന ഈ ഒരു വാദക്കാരൻ പ്രത്യക്ഷപ്പെടുന്നതിനെ സംബന്ധിച്ച് റൂഹുൽ റൂഹുൽ ബയാനിൽ പറയുന്നുണ്ട്, തഫ്സീർ റൂഹുൽ ബയാനിൽ. എന്നിട്ട് അദ്ദേഹം പറയാണ്, റൂഹുൽ ബയാനിന്റെ രചയിതാവ് ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹക്കി റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഇയാൾക്ക് ഒരിക്കലും തന്നെ പിന്നെ കുത്തുബ് എന്ന് പറയാൻ പറ്റൂല. എന്തുകൊണ്ട്? ഫലാ ശക്ക അന്ന ലിൽ ഖുതുബിയ്യത്തിൽ ഉദ്മാ ശറായിത ലാ യൂജദു വാഹിദുൻ മിൻഹാ ഫിൽ കദ്ദാബീൻ. ഇങ്ങനെ പെരും കളവ് പറയുന്ന ആൾക്കാർക്ക് ഒരിക്കലും തന്നെ കുത്തുബ് എന്ന് പറയാൻ പറ്റൂല. കുത്തുബ് സമാൻ, സമാനിന്റെ കുത്തുബ്, ഈ കാലഘട്ടത്തിന്റെ ഔലിയാക്കളുടെ നേതൃപദവി അലങ്കരിക്കുന്ന സമുന്നതമായ സ്ഥാനത്തിന്റെ ഉടമ എന്ന അവകാശവാദം ഇജ്ജാതി മഹാകള്ളം, ചെറിയ കള്ളല്ല, മഹാകള്ളം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബ്രിട്ടീഷ് സംഘടനയാണെന്ന് പറയുന്നത് വഹാബികളുടെ ജുഗുപ്സാവഹമായ ദുരാരോപണമായിരുന്നു ഇന്നേ വരെ. ആ വഹാബിസത്തിന്റെ ഈ ദുരാരോപണത്തെ ഇയാള് സ്വീകരിക്കുകയും എന്നിട്ട് വഹാബികൾക്ക് ബദലായിട്ട് ഇന്ന് സമസ്തക്കു നേരെ ഇതേ വഹാബി ലൈൻ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയുമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വഹാബികളുടെ പ്രഭാഷണ തന്ത്രങ്ങൾ മുഴുവൻ ഇയാളുടെ മുരീദുമാർക്കുണ്ട്. ഉദാഹരണമായിട്ട് വഹാബികൾ പൊതുവെ സ്വീകരിക്കുന്ന വഹാബികളുടെ എല്ലാ പ്രസംഗകരുടെയും അവരുടെ പ്രസംഗത്തിൽ അവർ അവലംബിക്കുന്ന ഒരു വലിയ തന്ത്രമുണ്ട്. എന്താണ്? സമൂഹത്തിൽ വളരെ ആദരവോടുകൂടി ആണല്ലോ ഉലമാക്കളെ സമൂഹം കാണുന്നത്. ഉലമാക്കളെ അത് ദീനുൽ ഇസ്ലാമിന്റെ ദീനുൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടാണ്. ഉലമാക്കൾക്ക് ഉലമാക്കൾക്ക് സമൂഹത്തിൽ ആദരവും അംഗീകാരവും ഉണ്ടാവുക എന്നുള്ളത്. ഉലമാക്കളും തന്നെ ആ ആദരവും അംഗീകാരവും സമൂഹത്തിന്റെ ആദരവും അംഗീകാരവും അനുസരിച്ചുകൊണ്ട് അവരും അവരുടെ ജീവിത നടപടികളിൽ അങ്ങനെ മുന്നേ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും എന്നുള്ളതും അതിന്റെ അല്ലേ അതിന്റെ ഒരു പിന്നെ ദീനുൽ ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാടാണ്. എന്നാൽ ഈ ഉലമാക്കളെ ഈ ആദരവോടുകൂടി അംഗീകാരത്തോടുകൂടി കാണുന്ന ജനമനസ്സുകളിൽ നിന്ന് പിഴുതെടുത്തുകൊണ്ട് സാധാരണക്കാരോട് ഉലമാക്കളെ പിഴുതെടുത്തുകൊണ്ട് ആ ശൂന്യമായ ഹൃദയത്തിന്റെ വാഹകരായ സാധാരണക്കാരോട് സംവദിക്കുക. സാധാരണക്കാരെ നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങൾ വിലയിരുത്തൂ, നിങ്ങൾ പറയൂ, നിങ്ങൾ പഠിക്കൂ, നിങ്ങൾ ചിന്തിക്കൂ. ഉലമാക്കൾ അവർ വിഡ്ഢികളല്ലേ? അവർ ജൂതന്മാരുടെ പാരമ്പര്യമല്ലേ അവർക്കുള്ളത്? ജനങ്ങളെ പറ്റിക്കുന്നവരല്ലേ ഉലമാക്കൾ? ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കുന്നവരല്ലേ ഉലമാക്കൾ? ജനങ്ങളെ സത്യമാർഗത്തിൽ നിന്ന് തടയുന്നവരല്ലേ ഉലമാക്കൾ? എന്നിങ്ങനെ ഉലമാക്കളെ പണ്ഡിത വ്യൂഹത്തെ ജനമനസ്സുകളിൽ നിന്ന് പിഴുതെടുത്തുകൊണ്ട് ഇൽമിനെയും ഇൽമിന്റെ അഹ്ലുകാരോടുമുള്ള സമൂഹത്തിന്റെ സമുദായത്തിന്റെ ആ അംഗീകാരവും ആദരവും എടുത്തു മാറ്റിയിട്ട് ആ ശൂന്യമായ ഹൃദയത്തിലേക്ക് മൗലവിമാരെ പ്രതിഷ്ഠിക്കുക എന്ന് പറയുന്ന തന്ത്രപരമായ ഇബ്ലീസിയൻ കുതന്ത്രം പ്രയോഗിക്കുന്ന അതേ വഹാബിസം, ആ വഹാബിസത്തിന്റെ അതേ ശൈലിയല്ലേ യഥാർത്ഥത്തിൽ ഇന്ന് ഈ യൂസുഫ് കളരിക്കൽ എന്ന് പറയുന്ന തുരുത്ത് സ്വദേശിയുടെ പ്രവർത്തകന്മാര് ആക്രോശിച്ചുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കവലകളിലൂടെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് അറിയില്ലേ സഹോദരന്മാരെ? ഇതല്ലേ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അപ്പൊ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു നട്ടാൽ മുളയ്ക്കാത്ത പെരും നുണ ഇപ്പോൾ പറഞ്ഞു നടക്കുന്ന ഇയാൾ ഇയാൾ കുത്തുബുസമാൻ പോയിട്ട് നേരത്തെ അമീർ ഫൈസി പറഞ്ഞതുപോലെ മുസ്ലിം എന്ന ഗണത്തിൽ ഉൾപ്പെടുത്തപ്പെടാൻ നിർവാഹമുണ്ടോ എന്നൊരാൾ ചോദിച്ചാൽ ആ ചോദ്യത്തിന് പ്രസക്തിയുണ്ട് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ബഹുമാന്യനായ നമ്മുടെ സുന്നിസം നൗഷാദ് സാഹിബ്, അദ്ദേഹം ഗൾഫ് പര്യ ഗൾഫിൽ പിന്നെ അദ്ദേഹത്തിന്റെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ കഴിഞ്ഞ് അദ്ദേഹം ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്. അദ്ദേഹം നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രതിനിധിയായിട്ട് ധാരാളം പരിപാടികളിൽ പങ്കെടുക്കുകയും നമ്മുടെ പേരാമ്പ്ര സംവാദത്തിന്റെ നേതൃരംഗത്ത് പ്രവർത്തിച്ച കാര്യങ്ങളൊക്കെ അവിടെ വിശദീകരിക്കുകയും ചെയ്തൊക്കെ നമ്മൾ നമ്മൾ കണ്ടു. അദ്ദേഹം ഇൻഷാ അല്ലാഹ് മൈക്കേൽ വരും. സിദ്ദീഖ് അരിമ്പ്ര സാഹിബുണ്ട്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചർച്ചയുടെ ആമുഖം മാത്രം പറയുകയാണ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ പി എം അടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, പലതും പറയുന്നുണ്ട്, പല അസഭ്യ വർഷങ്ങളും ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വ്യഭിചാരത്തിന്റെ, അതുപോലെ സ്വവർഗരതിയുടെ, പിന്നെ അങ്ങനെയുള്ള പല ദുരാരോപണങ്ങളും ഇവിടെ പി എമ്മുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒന്നും ഇവിടെ പ്രശ്നമല്ല. അതൊക്കെ കുറെ കേട്ടതും കുറെ കണ്ടതും ഷെയ്ഖ് തന്നെ നേർക്ക് നേരെ വലിയ വലിയ ആലിമീങ്ങളെ സംബന്ധിച്ച് പറഞ്ഞതുകൊണ്ട് സാധുക്കളായ ഒന്നും ഒന്നുമല്ലാത്ത നമ്മളെ സംബന്ധിച്ചോ നിങ്ങളെ സംബന്ധിച്ചോ അതല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ സംബന്ധിച്ചോ എന്തെങ്കിലും പറയുന്നതിനെ കുറിച്ച് ഇവിടെ ഒരു പ്രശ്നം ആക്കി ആരും കാണേണ്ടതില്ല എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇനി ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ അബ്ദുസലാം സാഹിബ് വളരെ നല്ല കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അബ്ദുസലാം സാഹിബ് പറഞ്ഞ ആ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു ഷെയ്ഖിന് വേണ്ടുന്ന യോഗ്യത എന്താണെന്ന്, അയാൾ ആ യോഗ്യത പ്രാപിച്ചവനല്ലെന്നും അയാൾ ഷെയ്ഖല്ലെന്നും മഹാകള്ളനാണെന്നും കളവിന്റെ ആളാണെന്നും വ്യക്തമായ അനുഭവത്തിലൂടെ അന്വേഷണത്തിലൂടെ ബോധ്യപ്പെട്ട വിവരങ്ങൾ അദ്ദേഹം സജ്ജയത്തിന് മുമ്പിൽ പകർന്നു കൊടുത്തപ്പോൾ ഇനി ഇവരുടെ പ്രതികരണം എന്തായിരിക്കും വെച്ചാല്, ഇവരുടെ പ്രതികരണം അയാള് അതേമാതിരിക്കത്തെ തെറി പറഞ്ഞിട്ടില്ലേ, മറ്റേയാള് ഇതേപോലത്തെ തെറി പറഞ്ഞിട്ടില്ലേ, അല്ലെങ്കിൽ വേറെ ആളിങ്ങനെ തെറി പറഞ്ഞിട്ടില്ലേ, അല്ലെങ്കിൽ വ്യക്തിപരമായ ചില വ്യക്തി ഏതെങ്കിലും വ്യക്തിയെ എടുത്തുദ്ധരിച്ചുകൊണ്ട് ആ വ്യക്തിക്ക് എന്തെങ്കിലും ദൂഷ്യങ്ങളോ കുറവുകളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതുണ്ടായിട്ടില്ലേ, ഇതുണ്ടായിട്ടില്ലേ എന്ന് പറയുന്ന, എനിക്ക് ഓർമ്മയുണ്ട് പണ്ട് I N എല്ലും മുസ്ലിം ലീഗും തമ്മിൽ പിളർന്ന സന്ദർഭത്തിൽ മുസ്ലിം ലീഗിന്റെ I N എല്ലിന്റെ ഒരു നേതാവ് മുസ്ലിം ലീഗിന്റെ ഒരു നേതാവിനെതിരിൽ ശക്തമായിട്ട് ചില ദുരാരോപണങ്ങൾ ഉന്നയിച്ചു. ആ സമയത്ത് ലീഗിന്റെ നേതാവ് I N എല്ലിന്റെ നേതാവിന്റെ മകനെ പറ്റി പറഞ്ഞു, അയാളും അങ്ങനത്തെ ആളല്ലേ എന്ന് പറഞ്ഞു. ഒരു ഉദാഹരണമാണ്, ആരാണ് എന്താണെന്ന് ഞാൻ പറയുന്നതിന് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. അപ്പൊ എന്നതുപോലെ ഷെയ്ഖിന്റെ ഈ ദൂഷ്യവശങ്ങളെ സമൂഹത്തിൽ ബോധ്യപ്പെടുത്തുമ്പോ ഇനി തിരിച്ചു ഏതെങ്കിലും വ്യക്തികളെയോ അതല്ലെങ്കിൽ ആളുകളെയൊക്കെ എടുത്തുദ്ധരിച്ചുകൊണ്ട് അവർ അങ്ങനെ സംഭവിച്ചു, ഇവിടെ ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുന്ന ഒരു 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 മറുപടിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് ഷെയ്ഖിനെ ന്യായീകരിക്കാൻ യാതൊരു നിർവാഹമില്ല. കാരണം എന്തുകൊണ്ട്? ഒരു ഷെയ്ഖ് എന്ന് പറയുമ്പോൾ ഒരു ഷെയ്ഖ് എന്ന് പറയുമ്പോൾ ആ ഷെയ്ഖ് മുരീദുമാരെ ക്ഷണിക്കുന്നത് കേവലം ആ ഷെയ്ഖിന്റെ ആശയത്തിലേക്കല്ല. വ്യത്യാസം എനിക്ക് മനസ്സിലാക്കണം. ആ ഒരു വ്യത്യാസം ഞാൻ അവിടെ പറഞ്ഞിട്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കാം. ഒരു ഷെയ്ഖ് ക്ഷണിക്കുന്നത് തന്നിലേക്കാണ്. എന്നിലേക്ക് നോക്കൂ, എന്നിലൂടെ റബ്ബിലേക്ക് അടുക്കൂ എന്ന വ്യക്തിയെയാണ് കാണിച്ചു കൊടുക്കുന്നത്. മനസ്സിലായോ? വ്യക്തിയെയാണ് കാണിച്ചു കൊടുക്കുന്നത്. അതേസമയം ഒരു ആലിം, കേവലം ഒരു ആലിം, ഒരു പണ്ഡിതൻ, ആ പണ്ഡിതൻ ആ പണ്ഡിതന്റെ വ്യക്തിയിലേക്ക് അല്ല ക്ഷണിക്കുന്നത്, മറിച്ച് അയാൾ നൽകുന്ന ആശയത്തിലേക്ക്, ഇൽമിലേക്ക് ആണ് ക്ഷണിക്കുന്നത്. അപ്പോ ധാരാളം ആലിമീങ്ങളുള്ള ഒരു സമൂഹത്തിൽ, ഒരു സമുദായത്തിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ആലിമിന്റെ അടുക്കൽ നിന്ന് വ്യക്തിപരമായ ചിലപ്പോ എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ ആ കുറവുകളും കുറ്റങ്ങളും സംഭവിച്ചതുകൊണ്ട് അയാൾ ഉൾക്കൊള്ളുന്ന ആ ആശയം അല്ലെങ്കിൽ അയാൾ സമർപ്പിക്കുന്ന ആശയം, അയാൾ ജനങ്ങളോട് പറയുന്ന കാര്യങ്ങൾ തെറ്റാണെന്നോ അത് പറയാൻ പാടില്ല എന്നോ പറയാൻ അയാൾക്ക് അധികാരമില്ല എന്നോ ഒരു നിലക്കും പറയാൻ പാടില്ല എന്നാണ് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഇത് സംബന്ധമായിട്ടുള്ള ഒരു സംഗതി കൂടി ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. ബഹുമാനപ്പെട്ട് പറയാണ്, ഒരു വിഷയം പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു പോരാ, ഇനി മാക്കബരി ഈ വിഷയവുമായി ബന്ധപ്പെടാത്തത് കൊണ്ട് ഞാൻ ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്ന നമുക്ക് അറിയേണ്ടുന്ന ആ ഭാഗം മാത്രം നിങ്ങൾക്ക് വായിച്ചു തരാം. ഔ സാഫറ ലി മുശാഹദത്തി ശൈഖിൻ യുഖ്തദാ ബിഹി ഫി ഇൽമിഹി വസീറത്തിഹി. ഒരാൾ യാത്ര പോയി അറിവിലും ചര്യയിലും പിന്തുടരപ്പെടാൻ പറ്റുന്ന ഒരു ശൈഖിനെ കാണാൻ വേണ്ടി യാത്ര പോയി. എന്നിട്ട് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം അതിന്റെ ഇടയിൽ പറയാണ്, വഖദ് ഖലത്തിൽ ബിലാദു അൻഹു ആൻ, ഇക്കാലത്ത് അങ്ങനെയുള്ള ഒരു ശൈഖ് എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. വൽ ഉമൂറു ദീനിയത്തു കുല്ലുഹാ ഖദ് ഫസദത്ത്, ഈ മതപരമായ കാര്യങ്ങളൊക്കെ ആകെ താറുമാറായിട്ടുണ്ട്. വലഉഫത്ത്, അതൊക്കെ വളരെ ദുർബലമായി കിടക്കുകയാണ്. ഇല്ല തസവുഫു ഇല്ല തസവുഫ, ആധ്യാത്മിക വിജ്ഞാനശാഖയായ തസവുഫ് ഒഴികെ. ഫഇന്നഹു ഖദ് മഹഖ ബിൽ കുല്ലിയ, തസവുഫ് പാടെ തേഞ്ഞുമാഞ്ഞു പോയി. വബത്തല, അത് നശിച്ചു പോയി എന്ന് പറയാം. ലിഅന്നൽ ഉലൂമ ലം തൻദരിസ് ബഅദു, കാരണം വിജ്ഞാനങ്ങൾ ഇതുവരെ അത് നശോന്മുഖമായിട്ടില്ല. വൽ ആലിമു, പണ്ഡിതൻ, വൈൻകാന ആലിമ സൂഇൻ, അയാളൊരു ചീത്ത പണ്ഡിതനാണെങ്കിലും ശരി, ഫഇന്നമാ ഫസാദുഹു ഫീ സീറത്തിഹി, അയാളുടെ കുഴപ്പം അയാളുടെ അയാളുടെ നടത്തിരിപ്പിലാണ്. ലാ ഫി ഇൽമിഹി, അയാൾ അയാൾ പ്രചരിപ്പിക്കുന്ന ഇൽമിലല്ല. ഫയബ്ഖാ ആലിമൻ ഗൈറ ആമിലിൻ ബിഇൽമിഹി, അയാളെ പറ്റി ആത്യന്തികമായി പറയാനുള്ളത് അയാൾ ആലിമാണ്, പക്ഷേ ഇൽമു കൊണ്ട് അമൽ ചെയ്യുന്നില്ല എന്ന് മാത്രം. വൽ അമലു ഗൈറുൽ ഇൽമ്, അമല് വേറെ ഇൽമു വേറെ. അതേസമയത്ത് അമ്മ തസവുഫു, ആധ്യാത്മികത എന്ന് പറയുന്നത് ഫഹുവ ഇബാറത്തുൻ അൻ തജറുദുൽ ഖൽബി ലില്ലാഹി തആല വസ്തിഹ്ഖാറു മാ സിവല്ലാഹ്, അല്ലാഹുവിന് വേണ്ടി ഹൃദയം വിമലീകരിച്ചുകൊണ്ട് എല്ലാ മാലിന്യങ്ങളിൽ നിന്നും മുക്തമാക്കുക എന്നുള്ളതാണ്. വസ്തിഹ്ഖാറു മാ സിവല്ലാഹ്, അല്ലാഹ് അല്ലാത്തതൊക്കെ നിസ്സാരമായി കാണുക എന്നുള്ളതുമാണ്. വഹാസിലുഹു യർജിഉ ഇലാ അമലിൽ ഖൽബ് വൽ ജവാരി, അതിന്റെ ഹാസിൽ ഇൽമിലേക്കല്ല മടങ്ങുന്നത്, അതിന്റെ ആകത്തുക മടങ്ങുന്നത് ഹൃദയത്തിന്റെ ഹൃദയത്തിന്റെ കർമ്മത്തിലേക്കും അവയവങ്ങളുടെ കർമ്മത്തിലേക്കുമാണ്. വമഹ്മാ ഫസദൽ അമൽ, അവന്റെ അമല് പൊളിഞ്ഞുപോയാൽ, അത് കേടായി തീർന്നാൽ ഫാത്തൽ അസ്ലു, അടിസ്ഥാനം തന്നെ നഷ്ടപ്പെട്ടു എന്ന് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി തങ്ങൾ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയാണ്. അപ്പൊ എന്താണ് ഈ പറഞ്ഞ ഉദ്ദേശം? ഒരു പിന്നെ ഒരു ശൈഖ് തന്നിലേക്ക് അഥവാ തന്റെ വ്യക്തിത്വത്തിലേക്ക് അല്ലെങ്കിൽ താനാകുന്ന വ്യക്തിയിലേക്കാണ് ആളുകൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിലക്കാണ് ശൈഖ് നായിബുർ റസൂൽ, റസൂലിന്റെ പ്രതിനിധാനം നിർവഹിക്കുന്നയാൾ എന്ന ഒരു ഭാഗം അല്ലെങ്കിൽ ആ ഒരു സിഫത്ത്, ആ ഒരു വിശേഷണം അവകാശപ്പെടുന്നത് തന്നെ ആ നിലക്കാണ്. പക്ഷെ ആ ഒരു ഷെയ്ഖ് കേടുവന്നു, ആ ഒരു ഷെയ്ഖ് ഷെയ്ഖ് ആണ് എന്ന് പറയാൻ ഒരു നിലക്കും നിർവാഹമില്ലാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാല് പിന്നെ അത് പറ്റ പൊളിഞ്ഞു, അത് പൊട്ടി പാളിസായി പോയി. അതേസമയത്ത് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി, അത് മറച്ചുവെക്കാൻ വേണ്ടി ഏതെങ്കിലും ആലിമിന്റെ ചീത്തയെ എടുത്തുദ്ധരിക്കുക എന്നുള്ളത് കൊണ്ട് അത് ശരിയായ ഒരു തസവ്വുഫിന്റെ റൂട്ടല്ല, അത് ത്വരീഖത്തിന്റെ റൂട്ടല്ല, മറിച്ചത് വ്യാജവും പിഴച്ചതും കള്ളവുമായ ത്വരീഖത്തിന്റെയും ത്വരീഖത്തുകാരുടെയും തന്ത്രമാണ്, ഐഡിയയാണ് എന്ന് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നമ്മളെല്ലാവരും കൃത്യമായി മനസ്സിലാക്കണം. അപ്പൊ പെരും കളവ് പറയുന്നയാൾ ശൈഖാവാൻ പറ്റൂല, എന്നിട്ടല്ലേ പിന്നെ ഖുതുബ് സമാനാവുക. വഹാബിസത്തിന്റെ സകലമാന തന്ത്രങ്ങളും കടമെടുത്തുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഘം അഹ്ലുസുന്നയുടെ അഹ്ലുസുന്നയുടെ വൃത്തത്തിൽ ഉൾപ്പെടുത്തുക അല്ലെങ്കിൽ അതിന്റെ അവകാശികളാവുക എന്നതിന് യാതൊരു നിർവാഹവുമില്ല. അതോടൊപ്പം തന്നെ അവർ മറുപടിയിൽ പറയുന്ന പല കാര്യങ്ങളും വസ്തുതയുമായിട്ടോ യാഥാർത്ഥ്യവുമായിട്ടോ യാതൊരു ബന്ധവുമില്ലാത്തതും അതുപോലെ തന്നെ ഒരു ന്യായീകരണത്തിനും ശൈഖിനെ ന്യായീകരിക്കുവാൻ യാതൊരു പഴുതും നൽകാത്തതുമായ കാര്യങ്ങളാണെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം, സഹോദരങ്ങൾ ശ്രദ്ധിക്കണം എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറയുകയാണ്. ഇനി ഇതിന്റെ ബാക്കി കാര്യങ്ങൾ നമ്മുടെ sunni സംസാരിക്കും. സിദ്ദീഖ് അരിമ്പ്ര സാഹിബ് അദ്ദേഹം മോങ്ങത്തി വിഷയത്തിന് നേതൃത്വം കൊടുത്തു. പിന്നെ മോങ്ങത്തോ മോങ്ങം പഞ്ചായത്തിലോ എന്റെ അറിവ് വെച്ച് പറയാണ്, ആ വഴിക്ക് പിന്നെ ഈ ആലുവക്കാർ വന്നിട്ടില്ല. ഏഹ് അവർ വരില്ല. കാരണം ജനങ്ങൾക്ക് കാര്യങ്ങളങ്ങോട്ട് കൃത്യമായി ബോധ്യപ്പെട്ടപ്പോ ഇനി അവിടെ വന്നിട്ടുണ്ടെങ്കിൽ തലയും ഉടലും രണ്ടാകോ എന്നുള്ള ഒരു ഭയം ഏഹ് ഇവരുടെ മനസ്സിലുണ്ടായിട്ടുണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള കള്ളന്മാരുടെ ഇത്തരത്തിലുള്ള ദുഷ്പ്രചാരണങ്ങളിൽ നിന്ന് സമൂഹത്തെയും സമുദായത്തെയും നമ്മുടെ അഹലുകാരെയും എല്ലാവരെയും അതിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെയും ഒക്കെ സംരക്ഷിക്കുമാറാവട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ദുആ ചെയ്തുകൊണ്ട് ഈ ചർച്ചയുടെ ആമുഖം എന്ന് മാത്രമാണ് ഇവിടെ പറഞ്ഞത്. ദീർഘിച്ചു പോയെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണമെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ നിങ്ങളോടൊക്കെ അപേക്ഷിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളെയും അമലുകളെയും കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മൾക്കുള്ള ഇൽമിലും നമ്മൾക്ക് നമ്മളെ കൊണ്ട് ചെയ്യുന്ന ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ അമലുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊക്കെ അള്ളാഹു നല്ല ബർക്കത്തും മശായിഖന്മാരുടെ പൊരുത്തവും ഉലമാക്കളുടെയൊക്കെ പൊരുത്തവും അള്ളാഹുവിന്റെ റസൂലിന്റെയൊക്കെ പൊരുത്തവും അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ഈയുള്ളവനും നിങ്ങൾക്കും അതുപോലെ നമ്മുടെ ഉസ്താദുമാർക്കും എല്ലാവർക്കും അള്ളാഹു തആല പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ചർച്ചയുടെ ആമുഖത്തിൽ നിന്ന് വിരമിക്കുന്നു. ബാക്കി കാര്യങ്ങൾ വിശദമായിട്ട് നിങ്ങളോട് സംസാരിക്കാൻ സിദ്ദീഖ് അരിമ്പ്ര സാഹിബിനെയും അതുപോലെ സുന്നീസം അവരുകളെയും ഒക്കെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. കാണാമെന്ന് പറഞ്ഞിട്ട് ഒരാൾ ഭീഷണിയുടെ സ്വരങ്ങളൊക്കെ ഉയർത്തിയിട്ടുണ്ട്.